ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കന്യാകുമാരി ജില്ലയിലെ പ്രസിദ്ധമായ ദേവീക്ഷേത്രത്തിലെ ഉത്സവ കാഴ്ചകളാണ് ദൃശ്യമാകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. തിരുവനന്തപുരത്ത് നിന്ന് 70 കിലോമീറ്റർ ദൂരവും കന്യാകുമാരി ജില്ലയിലെ കുളച്ചൽ കടലിനടുത്തുള്ള പ്രസിദ്ധമായൊരു ദേവീക്ഷേത്രമാണ് മണ്ടയ്ക്കാട് ശ്രീ ഭഗവതി അമ്മൻ ക്ഷേത്രം. 15 അടിയോളം ഉയരമുള്ള ചിതൽപുറ്റാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് സങ്കല്പം. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശ്രീ ഭദ്രകാളിയാണ്. കുംഭമാസത്തിൽ നടക്കുന്ന കൊടമഹോത്സവമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. ഉത്സവകാലത്ത് തെരുവുകളിലെല്ലാം നൂറുകണക്കിന് കടകളാണ് തുറന്നിരിക്കുന്നത്. വെള്ളിപ്പല്ലക്കിൽ ഭഗവതിയുടെ എഴുന്നള്ളത്തും ചക്ര തീവട്ടി കൊണ്ട് ഊരും വലം വയ്ക്കാൻ പോകുന്ന ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊടമഹോത്സവ സമയത്ത് 24 മണിക്കൂറും ദർശനത്തിനായി തുറന്നിരിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. തിരുവിതാംകൂറിലെ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് നിർമ്മിച്ച ക്ഷേത്രമാണ് എന്നാണ് ചരിത്രം പറയുന്നത്. കടൽ തീരത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം സന്ദർശിക്കുവാൻ കേരളം, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്ന് ധാരാളം ആൾക്കാർ എത്താറുണ്ട്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് ശാക്തേയ കൗളാചാര പ്രകാരം ക്ഷേത്ര പരിസരത്ത് മത്സ്യമാംസങ്ങൾ പാകം ചെയ്യുന്നതും കഴിക്കുന്നതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. അടുത്തുള്ള കടലിൽ നിന്ന് മത്സ്യം വാങ്ങിച്ച് കറി വെച്ച് ഭഗവതി നിവേദിക്കുന്നത് ഇവിടുത്തെ പ്രധാന ഒരു ആചാരം കൂടെയാണ്. നിരവധി സ്ത്രീകൾ ശബരിമലയിലേതുപോലെ സമാനമായ രീതിയിൽ ഇരുമുടിക്കെട്ട് തലയിലേന്തി അമ്മേ നാരായണ ദേവി നാരായണ എന്ന് ചൊല്ലി ദർശനം നടത്തുന്നു. സ്ത്രീകളുടെ ശബരിമല എന്ന വിശേഷണവും ഈ ക്ഷേത്രത്തിനുണ്ട്. ഇത് ക്ഷേത്രത്തിനകത്തുള്ള കാഴ്ചകളാണ്. ക്ഷേത്രത്തിൽ പോകുന്നതിന് മുൻപ് ആളുകൾ കടലിൽ പോയി കൈ കഴുകി തലയിൽ ദിവ്യമായ കടൽ വെള്ളം തളിച്ച് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ് പതിവ്. ഈ കടൽ തീരത്ത് ധാരാളം കടകൾ തുറന്നിരിക്കുന്നതായി നമുക്ക് കാണാം കേട്ടോ. തെക്കൻ കേരളത്തിൽ നിന്ന് വലിയ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നതിനാൽ തിരുവനന്തപുരം ഡിപ്പോയിൽ നിന്നൊക്കെ മണ്ടക്കാട്ടത്തേക്ക് KSRTC bus ധാരാളം സർവീസുകൾ ഒരുക്കുന്നുണ്ട്. ക്ഷേത്രത്തിലോട്ട് പോകുന്ന ഇരുവശങ്ങളിലും നൂറുകണക്കിന് കടകളാണ് തുറന്നിരിക്കുന്നത്. ഈ കടകൾ 24 മണിക്കൂറും പ്രവർത്തിക്കുകയും ചെയ്യും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.